ഞാൻ ഒരു ക്രൈമിനെ പറ്റി നിങ്ങളോട് സംസാരിക്കാം. ഒരു ക്രൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങനെ റോട്ടിലൂടെ നടന്നു പോയിരുന്നു, സാധാരണപ്പെട്ട ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ. അപ്പോൾ ഓപ്പോസിറ്റ് വന്ന ഒരാൾ പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ഒരു വലിയ കത്തി എടുത്തിട്ട്, നല്ല മൂർച്ചയുള്ള വലിപ്പമുള്ള ഒരു കത്തി എടുത്തിട്ട് ഒരാളുടെ പള്ളക്ക് ഇങ്ങനെ കുത്തി എന്ന് വിചാരിക്കുക. കുത്തി പുറത്തെടുത്ത് വീണ്ടും രണ്ടു പ്രാവശ്യം കൂടെ കുത്തി, ഈ കുത്തേറ്റ് ആ പാവപ്പെട്ടവൻ അവിടെ ചോര വാർന്ന് നിലത്ത് വീണ് കിടന്ന് മരിക്കുകയാണ് അല്ലേ? എത്ര ക്രൂരമായിട്ടുള്ള ക്രൈമാണ്. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ട് പറഞ്ഞുതരാം. Biology ക്ക് ഒരു കുട്ടിക്ക് ഒരു 345 മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ, പോട്ടെ ഒരു 340 മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ I will equate it as a same effort അല്ലെങ്കിൽ സെയിം എഫക്റ്റ് പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ടാവുക. Biology ക്ക് വിത്തൗട്ട് 345 is a crime. Biology അല്ലെങ്കിൽ ഇനോർഗാനിക് കെമിസ്ട്രി ഇനി പഠിക്കേണ്ടത് ആൻട്രോഗ്രേഡ് ആയിട്ടല്ല, you have to come retrograde. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ എക്സാമുകൾ കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ്. എക്സാമുകൾ കൃത്യമായിട്ട് എഴുതുമ്പോൾ അതിനകത്ത് തെറ്റിപ്പോയ കൺഫ്യൂഷനുള്ള ടോപ്പിക്കുകളെ മാർക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അടുത്ത പ്രാവശ്യം ആ ചാപ്റ്റർ വായിക്കാൻ എടുക്കുമ്പം ഈ കൺഫ്യൂഷനുള്ള ടോപ്പിക്കിനോ ഈ തെറ്റിപ്പോയ ടോപ്പിക്കിനോ പ്രിഫറൻസ് കൊടുത്ത് അതിനെ കൂടുതൽ വൃത്തിയായിട്ടും മറ്റു ഭാഗങ്ങളെ ഒന്ന് ഓടിച്ചു വിട്ടും വായിച്ചു നോക്കുക. അങ്ങനെ ചെയ്തുകൊണ്ട് റെഗുലറായിട്ട് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഫ്യൂച്ചറിൽ അധികം മിസ്റ്റേക്ക് വരരുത്. ഒരു മിസ്റ്റേക്ക് വരുത്തുക എന്നുള്ളത് തെറ്റൊന്നുമല്ല, ഒരു മിസ്റ്റേക്ക് വരുത്തുക എന്നുള്ളത് തെറ്റേ അല്ല, അത് വളരെ നോർമലി സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ അതേ മിസ്റ്റേക്ക് വീണ്ടും വരുത്തുക എന്നുള്ളത് വളരെ വളരെ വലിയ തെറ്റാണ്.